എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ അക്ബറിന്റെ എട്ടാമത് പുസ്തകമായ പടച്ചോൾ പ്രകാശനം നടന്നു. നെല്ലിമറ്റം കവളങ്ങാട്ട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ സച്ചിദാനന്ദൻ പുഴങ്കര പുസ്തക പ്രകാശനം നിർവഹിച്ചു. നേര്യമംഗലം സ്വദേശിയായ കവി അക്ബറിന്റെ എട്ടാമത് പുസ്തകമാണ് പടച്ചോൾ. ഉമ്മയോർമ്മക്കുറിപ്പുകളുടെ സമാഹാരമായ പുസ്തകത്തിന്റെ പ്രകാശനം നെല്ലിമറ്റം കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഹാളിലാണ് നടന്നത്. കവി വിജില അധ്യക്ഷയായിരുന്നു. കവിയും ഗാനരചയിതാവുമായ സച്ചിദാനന്ദൻ പുഴങ്കര പുസ്തക പ്രകാശനം നിർവഹിച്ചു. അക്ബറിന്റെ മക്കളായ അഹാന, സുനേന എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. ചടങ്ങിൽ കവി രശ്മി കേളു പുസ്തകാവതരണം നടത്തി.
ഇതെല്ലാം കണ്ടാണ് ഞങ്ങൾ ആ ഒരു എഴുത്തിനെ സ്നേഹിച്ച് തുടങ്ങിയത്. ഈ ഒരു പുസ്തകത്തിന്റെ ടൈറ്റിൽ തന്നെ നോക്കാം, പടച്ചോൾ, പടച്ചവൾ, അല്ലെങ്കിൽ നമ്മളെ ഉരുവാക്കിയവൾ എന്നൊക്കെ പറയാം. പടച്ചോൻ എന്ന് പറയുന്നത് വലിയൊരു ആഖ്യാനമാണ്. പടച്ചോൻ എന്ന് പറയുന്നത് ദൈവികമായ ഒരു ആഖ്യാനമാണ്. പടച്ചോന്റെ ഓപ്പോസിറ്റാണോ പടച്ചോൾ? ഒരിക്കലുമല്ല. പടച്ചോൾ എന്നതിൽ രണ്ടുമുണ്ട്, ദൈവികമായ ആ ഒരു ചോദനയും ഒപ്പം ശാസ്ത്രീയതയുമുണ്ട്. നമ്മളെ പടച്ചവൾ. പക്ഷേ ഒരു സാമുദായിക മനുഷ്യനായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിലെ ഒരു മതമനുഷ്യനായിരിക്കുമ്പോൾ ഇങ്ങനെയൊരു പ്രയോഗം എത്രത്തോളം ഒരു വലിയ ഫെമിനിസ്റ്റിക്കായ വാക്കാണ് എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ആ പടച്ചോൾ എന്ന വാക്കിലൂടെ, ആ ഒരൊറ്റ ടൈറ്റിലൂടെ ആ ഒരു പുസ്തകത്തിന്റെ രാഷ്ട്രീയം വെളിവാക്കപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ എനിക്ക് വായിക്കുമ്പോൾ തോന്നുന്നത്. ആ പുസ്തകത്തിലൂടെ നമ്മൾ പോകുമ്പോൾ, പുസ്തകം എനിക്ക് പുസ്തകമായിട്ടല്ല ലഭിച്ചത്, വിജില മാഡം പറഞ്ഞതുപോലെ എനിക്ക് പി ഡി എഫ് ആയിട്ട് ലഭിച്ചത്. അപ്പോൾ അതിന്റേതായ പുസ്തകം വായിക്കുമ്പോഴുള്ളൊരു സുഖം അതിനകത്ത് കിട്ടിയിട്ടില്ലെങ്കിലും, പിന്നെ ഞാൻ കൃഷി വകുപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് മാർക്കറ്റിങ്ങിന്റെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു ഈ ഓണത്തിന്റെ തലേദിവസം വരെ. അത് കഴിഞ്ഞ് ഓടിച്ചിട്ട് വായിച്ചിട്ടുള്ളൂ. അപ്പം അത് പറയാതെ ഞാനിത് പറയാൻ പാടില്ല, കാരണം ഈ പുസ്തകം നന്നായി വായിച്ചിട്ടുള്ള ആൾക്കാരുടെ മുന്നിലാണ് ഞാനിത് സംസാരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ പുസ്തകത്തിൽ വളരെ നല്ലൊരു പഠനം ഡോക്ടർ ഉമർ തറയിൽ ചെയ്തിട്ടുണ്ട്. അതിലൂടെ അദ്ദേഹം നിരവധിയായ അമ്മമാരെക്കുറിച്ച് പറഞ്ഞു പോകുന്നുണ്ട്. ഞാനത് ഒന്നുകൂടി ആവർത്തിക്കുന്നില്ല. പക്ഷേ ഈ സമൂഹത്തിലെ എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്യാനായിട്ട് സമൂഹത്തിലെ കാര്യങ്ങളെക്കുറിച്ച് അമ്മമാർക്കറിഞ്ഞാൽ അത് സാധിക്കുമെന്ന് പ്രശസ്ത ചലച്ചിത്രകാരനായ ജോൺ എബ്രഹാം വിശ്വസിക്കുകയും അദ്ദേഹം അമ്മയറിയാൻ എന്ന സിനിമ നിർമ്മിക്കുകയും ചെയ്തതായിട്ട് അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മനോജ് നാരായണൻ, എഴുത്തുകാരായ doctor M B Manoj, doctor Sudheer Babu, Jose Konatt, Sanal Chakrapani, Reji Nalanda, zero Sivaram, മുൻ കവളങ്ങാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, കെ എം അബ്ദുൽ കരീം, അലിയാർ എൻ എം, പ്രസാധകൻ സന്ദീപ് കെ രാജ് തുടങ്ങിയവർ സംസാരിച്ചു. അക്ബറിന്റെ ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരത്തിന്റെ പ്രസാധനം നിർവഹിച്ചിരിക്കുന്നത് തിരുവനന്തപുരം പാപ്പാത്തി പുസ്തകങ്ങളാണ്. അക്ബറിന്റെ കവിതകൾ ഇംഗ്ലീഷ്, ഹിന്ദി, മറാത്ത, തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. Exceller Books International Excellence Award അടക്കമുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അടിമാലിയിലെ കേരള vision media net channel news എഡിറ്ററാണ് നബീസയാണ് ഭാര്യ.